കർദിനാളിനെതിരെ ഒരു വ്യാജരേഖ ചമയ്ക്കാൻ അച്ഛൻ കൂട്ടുനിന്നു എന്ന് പറഞ്ഞ് കേസ് വന്നു, മൊഴിയെടുത്തു.
സത്യം പറഞ്ഞാൽ എനിക്ക് ഒരു ചെറുപ്പക്കാരയച്ചു തന്ന കുറേ ഡോക്യുമെൻസാണ്. അതിൽ കുറച്ച് ഞാൻ എൻ്റെ ഇമ്മീഡിയറ്റ് അധി അധികാരി ജേക്കബ് മനത്തോടത്ത് പിതാവിന് കൊടുത്തു. എന്തിനാ പിന്നെ മാർപ്പാപ്പ അദ്ദേഹത്തെ അവിടുന്ന് സ്ഥാനത്ത് മാറ്റിയത്? അദ്ദേഹത്തെ ആർച്ച് ബിഷപ്പാക്കി അവിടെ അവരോധിക്കാമായിരുന്നല്ലോ. മാർപ്പാപ്പ ചെയ്തില്ലല്ലോ. ഒരു കന്യാസ്ത്രീ ഇങ്ങനെ ഒരു വേദന പറയുമ്പോൾ എന്താണെന്നെങ്കിലും മനസ്സിലാക്കേണ്ടത് നമ്മൾ. ഞാൻ അതിനെ അസന്നിഗ്ധമായി പറയാൻ എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ലല്ലോ. വത്തിക്കാൻ ബ്യൂറോക്രസിയിൽ നടക്കുന്നതെല്ലാം അത്ര പന്തിയല്ല എന്നാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. ഈ പ്രശ്നത്തിൽ എവിടെയായിരുന്നു മെത്രാന്മാരെല്ലാവരും? മെത്രാന്മാർ ആരുടെ കൂടെയായിരുന്നു? വിക്ടിമിൻ്റെ കൂടെയായിരുന്നോ? ഇരയുടെ കൂടെയായിരുന്നോ? ദുഃഖമുണ്ട്. കന്യാസ്ത്രീകൾ പോലും ആയിരുന്നില്ല. എൻ്റെ അടുത്ത് വന്നിട്ടുള്ള ഇത് കേസ് ഞാൻ തീർത്തിട്ടുണ്ടല്ലോ. കന്യാസ്ത്രീകളുടെ കേസ്, കന്യാസ്ത്രീ ഡ്രൈവറുമായിട്ട് പ്രേമമാണ് എന്ന് പറഞ്ഞ് ഹബേ കോസ്പ് കിട്ടി ഹൈക്കോടതിയിൽ വന്നപ്പോൾ ആ അഡ്വക്കേറ്റ് എന്നോട് ചോദിച്ചു, അച്ഛാ ഇതെന്താ പ്രശ്നം, അച്ഛൻ വല്ലതും ചെയ്യാൻ പറ്റുമോ? ഞാൻ ആ പ്രശ്നം തീർത്തു കൊടുത്തല്ലോ. ഒരാൾ പറഞ്ഞില്ലല്ലോ. ആ കന്യാസ്ത്രീ പ്രേമമാണെങ്കിൽ കല്യാണം കഴിച്ചു പോകണം, അത് നമ്മളാരും തടസ്സം തരേണ്ട കാര്യമില്ല.
ഭൂമി ഇടപാട് വിഷയത്തിൽ ആലഞ്ചേരി പിതാവ് വ്യക്തിപരമായി എന്തെങ്കിലും നേട്ടമുണ്ടാക്കിയതായിട്ട് താങ്കൾ കരുതുന്നുണ്ടോ? അതോ അദ്ദേഹത്തെ ആളുകൾ കൂടെ നിന്നവരൊക്കെ കൂടി പറ്റിച്ച് അദ്ദേഹം അതിനകത്ത് ഉൾപ്പെട്ട് പോയതാണോ?
ഇത് പലരും അങ്ങനെ പറയാറുണ്ട്. എനിക്കങ്ങനെയൊന്നും തോന്നിയിട്ടില്ല, അങ്ങനെ അങ്ങനെ പറ്റിച്ചതാണെന്നോ. കാരണം അദ്ദേഹം അതിൻ്റെ കൺട്രോളെല്ലാം അദ്ദേഹത്തിനായിരുന്നു, താഴെയുള്ള അച്ഛന്മാരായിരുന്നു, അവരെക്കാൾ ഉപരി ഇങ്ങേർക്കെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ അറിയാമായിരുന്നു. ഇതെല്ലാം പരിശോധിക്കേണ്ടത് ഞാനല്ല. അത് കെ പി എം ജി റിപ്പോർട്ടിലുണ്ട്, അത് ഇഞ്ചോടി കമ്മീഷൻ റിപ്പോർട്ടിലുണ്ട്, അത് ഹൈക്കോടതിയിലെ ജഡ്ജ്മെൻറ്റിലുണ്ട്, സുപ്രീം കോടതി ജഡ്ജ്മെൻറ്റിലുണ്ട്. ഇത് മാത്രമേ എനിക്ക് ആധാരമായി കാണാനും ആശ്രയിക്കാനുള്ളൂ. അതിനാശ്രയിക്കുമ്പോൾ എനിക്ക് കിട്ടുന്നത് അത്ര നല്ല പിക്ചറല്ല, സുഖകരമായ സന്ദേശങ്ങളല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഭൂമി ഇടപാട് വിഷയത്തിൽ ഔദ്യോഗിക പക്ഷം പറയുന്നൊരു കാര്യം, മുഴുവൻ പണത്തിന് പകരം കുറച്ച് ഭൂമി കിട്ടിയിട്ടുണ്ടായിരുന്നു, ഈടായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് വിറ്റ് കഴിഞ്ഞാൽ ഈ വിവാദങ്ങൾ അവസാനിപ്പിക്കാവുന്ന കാര്യമേ ഉള്ളൂ. അപ്പോൾ ഇത് ഔട്ട് ഓഫ് പ്രൊപ്പോർഷനായിട്ട് വലുതാക്കുകയാണെന്നാണ്.
എൻ്റെ എൻ്റെ ഇത് ഇത് തന്നെ ഞങ്ങളോട് വറ്റിക്കാൻ പറഞ്ഞു. ആ ഭൂമിയൊക്കെ നിങ്ങളുടെ പ്രശ്നമൊക്കെ തീരില്ലേ? ഞങ്ങൾ പറഞ്ഞു വിറ്റോ, എന്ത് വിൽക്കാഞ്ഞേ? എന്തുകൊണ്ട് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റ് ആറ് കോടി രൂപ അതിനുപദേശിച്ചു? ഇത് ഭൂമി കച്ചവടമല്ല, ഭൂമി വിൽക്കലല്ലായിരുന്നു, കടം തീർക്കാൻ ഭൂമി വിൽക്കലല്ലായിരുന്നു. നിങ്ങൾ കച്ചവടത്തിൽ ഇടപെട്ടു, നിങ്ങൾ ബിസിനസ് നടത്തായിരുന്നു. ഭൂമി വിൽക്കുക, തിരിച്ചു വെക്കുക, തിരിച്ചു വാങ്ങുക, കൊടുക്കുക. ഇത് വീണ്ടും തെളിയിക്കുന്നതായിരുന്നു അത്. ഈ ഭൂമി വിറ്റാൽ വീണ്ടും ഇതല്ലേ ചെയ്തേ. ഇത് മനസ്സിലാക്കാനുള്ള ബോധം, നൈയാമിക ബോധം പോലും ഈ ബന്ധപ്പെട്ട ആളുകൾക്കില്ലല്ലോ എന്നുള്ള കഷ്ടം. ആ ഭൂമി വിറ്റാൽ വീണ്ടും ഞങ്ങൾക്ക് ശിക്ഷ കിട്ടും. ഇത് അറിയാൻ പാടില്ലാത്തവരായിരുന്നവർ. ഇത് പറ്റിക്കാൻ മനസ്സിലായപ്പം പറ്റിക്കാൻ വേണ്ടിയിട്ടില്ലല്ലോ.
ആ ഭൂമി ഞങ്ങളുടെ കയ്യിൽ ഇപ്പോൾ ഇപ്പോഴും ഇപ്പോഴുണ്ട്. ആ ഭൂമി വിൽക്കാൻ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട്. ഞങ്ങൾ വീണ്ടും ഇൻകം ടാക്സിൻ്റെ ശിക്ഷയ്ക്ക് വിധേയമാകാൻ താല്പര്യപ്പെടുന്നില്ല. ഇതാ കാരണം, ഇത്രേ കാര്യമുള്ളൂ.
ഈ രണ്ട് ഭൂമിയും ഈ ഈടായിട്ട് കിട്ടിയതല്ല എന്നാണോ കാഴ്ചപ്പാട്? ഈ ദേവികുളത്തെയും
ഈടാണ് ആ കച്ചവടത്തോട് കിട്ടിയ ഭൂമിയാണിത്. ഞങ്ങളുടെ അതിരൂപതയുടെ പേര് എഴുതിയ ഭൂമിയാണത്. അത് ഈടാണോ അല്ലയോ എന്നൊക്കെ ഉള്ള നൈയാമിക പ്രശ്നങ്ങളൊക്കെ കോടതിയും ബന്ധപ്പെട്ടവരും ആലോചിക്കട്ടെ. ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അന്വേഷിക്കണം. എനിക്ക് പത്ത് പൈസയുടെ ഭൂമി എനിക്കില്ല, കൊടുക്കാറുമില്ല, വാങ്ങിക്കാറുമില്ല.
ഈ കുർബാന വിഷയത്തിൽ ഈ വത്തിക്കാനിലെ പൗരസ്ത്യ തിരുസംഘം സ്വാധീനങ്ങൾക്ക് വഴങ്ങുന്നു എന്ന് വൈദികരൊക്കെ പൊതുവെ ഒളിഞ്ഞും തെളിഞ്ഞൊക്കെ പറയാറുണ്ട്. അങ്ങനെ സ്വാധീനിക്കാൻ കഴിയുന്നവരാണോ പൗരസ്ത്യ സംഘത്തിലുള്ള കർദിനാൾമാരും മറ്റും?
ഫ്രാൻസിസ് മാർപ്പാപ്പ മാർപ്പാപ്പയായ ദിവസങ്ങളിൽ പറഞ്ഞൊരു പ്രഖ്യാപനമുണ്ട്. എന്നെ വല്ലാതെ പ്രകോപിപ്പിക്കുകയും സ്കാൻഡലൈസ് ചെയ്യുകയും ചെയ്ത പ്രസ്താവനയാണത്. അതിങ്ങനെയാണ്: Court is the leprosy of papacy. അരമന എന്ന് പറയുന്നത് പാപ്പാസ്ഥാനത്തിൻ്റെ കുഷ്ഠമാണ് എന്നാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞത്. എന്നെ അത്ഭുതപ്പെടുത്തിയ കാര്യം അത്. എന്താ കുഷ്ഠം എന്ന് പറഞ്ഞാൽ മാർപ്പാപ്പയുടെ അവിടുത്തെ കേന്ദ്ര ഭരണ സംവിധാനത്തെക്കുറിച്ചാണ് ഈ പറഞ്ഞത്. ഇതേ വിധത്തിലുള്ള സ്റ്റേറ്റ്മെൻറ്റ് പറയാൻ രാജിവെച്ച മാർപ്പാപ്പയ്ക്ക് ഉണ്ടായിരുന്നു എന്ന് സൂചിപ്പിക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ വത്തിക്കാൻ ബ്യൂറോക്രസിയിൽ നടക്കുന്നതെല്ലാം അത്ര പന്തിയല്ല എന്നാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. ഈ വത്തിക്കാൻ ഭരണ കാര്യത്തിലെ ഒരു വിഭാഗമാണ് ഈ ഓറിയൻ്റൽ കോൺഗ്രിഗേഷനും, പുറത്തൊന്നുള്ളതല്ല അത്. അതിനകത്തും സ്വജനപക്ഷപാതവും ഉള്ള എല്ലാ പരിപാടികളും ഉണ്ട് എന്ന സൂചന അവിടെയുള്ള കൊച്ചച്ഛന്മാർ പഠിക്കാൻ പോയ അച്ഛന്മാരാണ് എന്നോട് പറഞ്ഞു, ഞങ്ങളോട് പറയുന്നത്. ഞാൻ അവിടെ പഠിച്ച ആളല്ല. അതൊന്നും അതൊക്കെ ശുദ്ധീകരിക്കാൻ ഫ്രാൻസിസ് മാർപ്പാപ്പ ശ്രമിച്ചു, പൂർണ്ണമായി വിജയിച്ചോ എന്നെനിക്കറിയില്ല. അതുകൊണ്ട് വത്തിക്കാൻ്റെ ആളുകളെക്കുറിച്ചൊക്കെ പറയുമ്പോൾ ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ, ഈ വിവാദങ്ങൾ ഇവിടെ ഉണ്ടായപ്പോൾ വത്തിക്കാനിവിടെ ഉണ്ടായില്ലോ? അവർക്കൊക്കെ ഇത് സത്യാന്വേഷണം, സത്യം കണ്ടെത്താനോ ആ സത്യത്തിനനുസരിച്ച് പ്രവർത്തിക്കാനോ കഴിയുമായിരുന്നില്ലേ? അതൊക്കെ ഈ പറഞ്ഞ നേരം കൊണ്ട് തീരുമാനിക്കാനുള്ള കാര്യങ്ങളായിരുന്നില്ലേ? മൈസൂരിലൊരു ബിഷപ്പിനെ കുറിച്ചുള്ളത് എത്രയോ വർഷമെടുത്തു. എന്തുകൊണ്ടാത്? ജോസഫ് മാത്യു മക്കാറി റിപ്പോർട്ട് വായിച്ചിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടല്ലോ. നമ്മളൊക്കെ ഞെട്ടിക്കുന്നതാണ്. ആ ഞെട്ടിക്കൽ എവിടെ നിന്നാണ് തുടങ്ങണേ? നുൺഷ്യോമാർ തുടങ്ങി വത്തിക്കാനിലെ ബ്യൂറോക്രസിയിലുള്ളവർ തന്നെ ഇതിൻ്റെ ആളുകളാണ്. ഞാൻ അവരെ മുഴുവൻ കുറ്റം നല്ല മനുഷ്യനില്ല എന്നല്ല ഞാൻ പറയണേ, ഇതും അവിടെ നടക്കുന്നുണ്ട് എന്ന് സൂചിപ്പിക്കാൻ. അത് എന്നോടൊക്കെ നമ്മളൊക്കെ പറഞ്ഞു, മാർപ്പാപ്പയുടെ സ്റ്റേറ്റ് സെക്രട്ടറി ഒപ്പുവെച്ച് പ്രസിദ്ധീകരിച്ച മക്കാറി റിപ്പോർട്ടാണ്. അത് പറയുന്ന കഥ സുന്ദരമായ കഥയല്ല.
അതുകൊണ്ട് വത്തിക്കാൻ്റെ ഭരണ സം ഭരണകൂടങ്ങളുമൊക്കെ കുറച്ച് കൂടി ക്രൈസ്തവവും സത്യനിഷ്ഠവും നീതിപൂർവവും ആകണം എന്നാണ് ഈ പറയുന്നതിൻ്റെയൊക്കെ അർത്ഥം. അത് സാധാരണ മെത്രാന്മാർക്കും അച്ഛന്മാർക്കുമൊക്കെ മനസ്സിലാകുന്നതാണ്.
കേരളത്തിലെ സഭയെ അല്ലെങ്കിൽ ഇന്ത്യയിലെ തന്നെ കത്തോലിക്ക സഭയെ ഉലച്ച ഒരു സംഭവമായിരുന്നു ജലന്ധറിലെ ബിഷപ്പായിരുന്ന ഫ്രാങ്കോ പിതാവിനെതിരെ ഒരു കന്യാസ്ത്രീ ബലാത്സംഗ ആരോപണം ഉന്നയിച്ചത്. അദ്ദേഹത്തെ കോടതി വെറുതെ വിടുകയാണ് ചെയ്തത്. അപ്പോൾ താങ്കളുടെ ആത്മകഥയിൽ അതൊരു ഓണറബിൾ അക്വിറ്റലല്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെ കരുതാനുള്ള കാരണം എന്താണ്?
ഞാൻ ആ കോടതി വിധി വായിച്ചു, ഓണറബിൾ അക്വിറ്റലല്ലാതെ. ഓ അതിനകത്ത് അങ്ങേര് കൃത്യ ആ മജിസ്ട്രേറ്റ് പറയുന്ന കാര്യമുണ്ട്, നെല്ലും പതിരും തമ്മിൽ വേർതിരിക്കാൻ എനിക്ക് കഴിയുന്നില്ല. എന്താ അദ്ദേഹം ചോദിച്ചേ? ഒരു ക്രിമിനൽ കുറ്റം അതിനകത്തുണ്ടോ എന്നാണ് ചോദ്യം. ക്രിമിനൽ ആക്ട് ആയിരുന്നോ അത്? അദ്ദേഹത്തിന് ആണെന്നും അല്ലെന്നും പറയാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ട് അദ്ദേഹം പ്രതിയെ വെറുതെ വിടുന്നു. ഇത് തെളിവില്ലാതെ വെറുതെ വിടുന്ന ഏത് കേസ് പോലെയാണ്, അല്ലാതെ അതിനപ്പുറത്തൊന്നുമില്ല. എന്തിനാ പിന്നെ മാർപ്പാപ്പ അദ്ദേഹത്തെ അവിടുന്ന് സ്ഥാനത്ത് മാറ്റിയത്? അദ്ദേഹത്തെ ആർച്ച് ബിഷപ്പാക്കി അവിടെ അവരോധിക്കാമായിരുന്നല്ലോ, മാർപ്പാപ്പ ചെയ്തില്ലല്ലോ. അപ്പോൾ മാർപ്പാപ്പയ്ക്കും ചില നേരത്തെ ബോധം ഉണ്ടാവുന്നുണ്ട്, കാര്യം മനസ്സിലാവുന്നുണ്ടെന്നല്ലേ. ഇത് നമ്മോടൊക്കെ പറയുന്നത് എന്താ? ഞാൻ ഇവരെക്കുറിച്ച് ആരെക്കുറിച്ചും ഒരു വിധി പറയാൻ ഞാൻ ആളല്ല. അത് അവരുടെ രഹസ്യ ജീവിതത്തിൻ്റെ സത്യമാണ്. അത് അവർ തന്നെ അവരോട് ചോദിക്കേണ്ട ചോദ്യമാണ്. പക്ഷേ ഈ കോടതികളിലൊക്കെ കയറി ഇറങ്ങുമ്പോൾ അവരുടെ വിധികൾ വായിക്കുമ്പോൾ കിട്ടുന്ന ഒരു സാധാരണ മനുഷ്യന് കിട്ടുന്ന ഒരു ഇമ്പ്രഷൻ, ഇതൊന്നും അത്ര നന്നായി നടന്നില്ല. മാത്രമല്ല, ഇങ്ങനൊരു വലിയ വിവാദമുണ്ടായിട്ട് ഇത് പാലാ രൂപതയിൽ നടന്ന കാര്യമാണ്. പാലാ പിതാവിൻ്റെ അടുത്ത് ഈ കന്യാസ്ത്രീകൾ ചെന്നതല്ലേ? ഈ ആലഞ്ചേരി പിതാവിൻ്റെ അടുത്ത് ഇവർ ചെന്നതല്ലേ? എന്ത് ഈ പ്രശ്നം അവിടെ പരിഹരി എടുത്തിട്ട് ഗൗരവമായ കാര്യമാണല്ലോ. ഒരു കന്യാസ്ത്രീയെ ബലാ ബലാത്സംഗം, ഇത് ഇത്ര ഗൗരവമുള്ള കാര്യമല്ലേ ഇത്? ഇത് ഗൗരവമായി പരിഗണിച്ച് സഭയുടെ ഉള്ളിൽ തന്നെ അത് പരിഹരിക്കാൻ ശ്രമിക്കാതെ പോയത് എന്തുകൊണ്ടാണ്? ഇവിടെ നുൺഷ്യ ഉണ്ടായിരുന്നില്ലേ? മെത്രാപ്പൊലീത്തമാരുണ്ടായില്ലേ? സി ബി സി ഉണ്ടായില്ലേ? കെ സി ബി സി ഉണ്ടായില്ലേ? എന്തിനാണതൊക്കെ? ഈ സഭയുടെ പ്രശ്നങ്ങൾ സഭയ്ക്ക് പോലും പരിഹരിക്കാൻ കഴിയുന്നില്ലെങ്കിൽ പിന്നെ എന്തിനാണ് സഭയുടെ സംവിധാനങ്ങൾ? ആരും ചോദിക്കില്ലേ ഇത്? ഒരു തെറ്റ് വരില്ല എന്നല്ല, തെറ്റ് വന്നില്ല, ഞങ്ങൾ തെറ്റ് ചെയ്യില്ല എന്നങ്ങനെ പ്രസ്താവന ഇറക്കാമോ? ഈ പ്രശ്നത്തിൽ എവിടെയായിരുന്നു മെത്രാന്മാരെല്ലാവരും? മെത്രാന്മാർ ആരുടെ കൂടെയായിരുന്നു? വിക്ടിമിൻ്റെ കൂടെയായിരുന്നോ? ഇരയുടെ കൂടെയായിരുന്നോ? ദുഃഖമുണ്ട്. കന്യാസ്ത്രീകൾ പോലും ആയിരുന്നില്ല.
ഞാൻ ആരോടും ആരെ അനീതിപരമായി വിധിക്കണമെന്നില്ല.
ആത്മകഥയിൽ പറയുന്നത് കേരളത്തിലെ തന്നെ ബഹുഭൂരിപക്ഷം വൈദികരും കന്യാസ്ത്രീകളും ഈ സമരത്തിനെതിരായിരുന്നു.
എതിരായിരുന്നു എതിരായിരുന്നു. അങ്ങനെ എതിരാകേണ്ട കാര്യമുണ്ടോ? ഒരു കന്യാസ്ത്രീ ഇങ്ങനെ ഒരു വേദന പറയുമ്പോൾ എന്താണെന്നെങ്കിലും മനസ്സിലാക്കേണ്ടത് നമ്മൾ. ഞാൻ അതിനെ അസന്നിഗ്ധമായി പറയാൻ എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ലല്ലോ. നമുക്കൊക്കെ സാഹചര്യങ്ങൾ കൊണ്ട് മാത്രമേ അറിയാവുള്ളൂ. അങ്ങനെയുള്ള ദുരന്തങ്ങൾ ഇതെല്ലാം സമൂഹത്തിലേക്ക് പൊട്ടിയൊലിച്ച് നാറ്റിച്ചത് ആരാണ്? അതിന് ഉത്തരവാദികൾ ആരാണ്? അധികാരികൾ. ഇതൊക്കെ ഗൗരവമായി എൻ്റെ അടുത്ത് വന്നിട്ടുള്ള ഇത് കേസ് ഞാൻ തീർത്തിട്ടുണ്ടല്ലോ. കന്യാസ്ത്രീകളുടെ കേസ്, കന്യാസ്ത്രീ ഡ്രൈവറുമായിട്ട് പ്രേമമാണ് എന്ന് പറഞ്ഞ് ഹബേ കോസ്പോർട്ട് ഹൈക്കോടതിയിൽ വന്നപ്പോൾ ആ അഡ്വക്കേറ്റ് എന്നോട് ചോദിച്ചു, അച്ഛാ ഇതെന്താ പ്രശ്നം, അച്ഛൻ വല്ലതും ചെയ്യാൻ പറ്റുമോ? ഞാൻ ആ പ്രശ്നം തീർത്തു കൊടുത്തല്ലോ, ഒരാൾ പറഞ്ഞില്ലല്ലോ. ആ കന്യാസ്ത്രീ പ്രേമമാണെങ്കിൽ കല്യാണം കഴിച്ചു പോകണം, അത് നമ്മളാരും തടസ്സം കാര്യമില്ല. അതിനൊക്കെ സൗകര്യം ഉണ്ടാക്കി കൊടുക്കണം. നാട്ടിൽ കൊട്ടിഘോഷിക്കല്ല വേണ്ടതൊക്കെ. അത് ചെയ്യാൻ ഉത്തരവാദിത്തപ്പെട്ടവർ മുതിർന്നില്ല എന്നതാണ് ഈ സഭയുടെ ഏറ്റവും വലിയ ശാപമായി മാറിയത്.
ആത്മകഥയിൽ മറ്റൊരു കന്യാസ്ത്രീയെക്കുറിച്ചും പറയുന്നുണ്ട്. വത്തിക്കാനെന്ന് വണ്ടിക്കൂലി മാത്രം കൊടുത്ത ഒരു സന്യാസിയെ, ഒരു കന്യാസ്ത്രീയെ പറഞ്ഞു വിട്ടെന്നും അവരാലുവയിൽ വന്ന് സമരം ചെയ്തുവെന്നും.
അത് ആ കേസ് തന്നെയായി പറഞ്ഞത്. അതല്ല, അത് കേസ്, അതിന് ഞാൻ അത് വേറെ കേസാണ്.
ഇത് വേറെ കേസല്ലേ?
ഞാനതിന് പ പത്ത് അവിടുന്ന് ഈ സെബാസ്റ്റ്യൻ പിതാവാണ് എന്നെ സഹായിച്ചത്. ആ സന്യാസികളോട് ഞാൻ പറഞ്ഞു, മര്യാദയാവണ്ടേ, ഒരു സ്ത്രീയല്ലേ, നിങ്ങളിങ്ങനെ റോഡിലേക്ക് ഇറക്കി വിടാമോ? അങ്ങനെ ചെയ്യാൻ പാടില്ലെന്ന് ഞാൻ പറഞ്ഞു അവരോട്. മാ നമുക്കൊക്കെ മനുഷ്യത്വം വേണ്ടേ? അവർക്ക് പതിനഞ്ച് ലക്ഷം രൂപ മേടിച്ചു കൊടുത്ത് അവർ വീട്ടിൽ പറഞ്ഞു വിട്ടു. ഇതൊക്കെ നമുക്ക് മനുഷ്യർക്ക് ചെയ്യാവുന്ന കാര്യമുള്ളതൊക്കെ ഒരു ആളെ വേദനിപ്പിച്ച് നാറ്റിച്ച് തകർത്ത് വിടണോ വിടണോ, പോണവർ പോകട്ടെ. അവരോടൊക്കെ മര്യാദയും മഹത്വവും നമ്മൾ കാണിക്കാനുള്ള മനുഷ്യത്വം ഉണ്ടാകട്ടെ. മനുഷ്യനാകുക എന്നുള്ളത് നിസ്സാര കാര്യമല്ല. മനുഷ്യത്വത്തിന് മഹത്വത്തിലേക്ക് വളരാൻ കഴിയണം. മാർക്സ് പറഞ്ഞൊരു വാചകം ഞാൻ താങ്കളോട് പറയാം. മാർക്സ് പറഞ്ഞു, മനുഷ്യൻ നിർവഹിച്ചത് നേച്ചർ റിസറക്റ്റഡ് is man. പ്രകൃതി പുനരുത്ഥാനം ചെയ്തതാണ് മനുഷ്യൻ. ഈ പുനരുത്ഥാനം വേണം, പ്രകൃതിയാകരുത്, പ്രകൃതിയിലേക്ക് മടങ്ങരുത്, മനുഷ്യത്വത്തിൻ്റെ മഹത്വത്തിലേക്ക് ഉയരണം. ഇതാണ് മനുഷ്യത്വം. ഇതാണ് യേശു ക്രിസ്തു കാണിച്ച മഴ. അങ്ങനെയുള്ള മനുഷ്യത്വത്തിൻ്റെ മഹത്തരമായ തലത്തിലേക്ക് ഉയരുന്ന ധാർമ്മിക ബോധവും വിശുദ്ധിയുടെ ബോധവും നമുക്കൊക്കെ ഉണ്ടാകുമ്പോൾ ഇതൊക്കെ വളരെ മനോഹരമായി പരിഹരിക്കാൻ കഴിയുന്ന കാര്യങ്ങളാണ്.
സഭയുടെ ഹൈറാർക്കിക്കെതിരെ സംസാരിച്ചു കഴിഞ്ഞാൽ അവർ അവരെ ഒതുക്കപ്പെടും എന്നാണോ അച്ഛൻ അച്ഛൻ പറഞ്ഞു വരുന്നത്? ഈ കന്യാസ്ത്രീകളൊക്കെ സംസാരിച്ചത് ഹൈറാർക്കിക്കെതിരെയാണ്.
അത് അത് കുറച്ചുകൂടി ഏത് അധികാരത്തിനെതിരായി സംസാരിച്ചാലും അനുഭവം ഇതാണ്. അത് സഭയുടെ മാത്രമല്ല, പുറത്തായാലും ഏത് അധികാരത്തെ എതിർത്താലും അധികാരം എപ്പോഴും ആധിപത്യത്തിൻ്റെ അധികാരമായി മാറരുത്. അധികാരത്തെക്കുറിച്ച് സഭ, അതുകൊണ്ടാണ് ഈ ഫ്രാൻസിസ് മാർപ്പാപ്പ ലോകപ്രസിദ്ധനാകുന്നത്. അദ്ദേഹം പറഞ്ഞു, സംഭാഷണമാണ് മൗലികം, ഏത് കാര്യവും സംഭാഷിച്ച് തീർക്കാം.
നമ്മളൊക്കെ മറന്നു പോകുന്നത് കേരളത്തിലെ സഭയിൽ ഓർക്കേണ്ട കാര്യം, വത്തിക്കാനിൽ മെത്രാന്മാരുടെ സിനഡ് ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നടന്നു ഒക്ടോബറിൽ. മെത്രാന്മാരുടെ സിനഡാണ്. അതിലേക്കാണ് മാർപ്പാപ്പ എഴുപത് അൽമായരെ നിയമിച്ചത്. ആ എഴുപത് അൽമായർക്ക് വോട്ടവകാശം കൊടുത്തത് അതിനെ ചോദ്യം ചെയ്തു. മെത്രാന്മാരുടെ സിനഡിലേക്ക് മെത്രാനില്ലാത്ത എങ്ങനെ നിയമിക്കും? മാർപ്പാപ്പന് ഉത്തരം പറഞ്ഞു, മാമോദിസ സ്വീകരിച്ചവർക്കെല്ലാവർക്കും തുല്യമായി ഇതിനകത്ത് പങ്കെടുക്കാനുള്ള അവകാശമുണ്ട്. മാമോദിസ സ്വീകരിച്ചവർ സേവിക്കാനാണ് അച്ഛന്മാരും കന്യാസ്ത്രീകളും മെത്രാന്മാരും, അവരുടെ സേവനത്തിനാണ്. അത് മറക്കരുത്. അങ്ങനെ വരുമ്പോൾ എല്ലാവരെയും കേൾക്കാൻ കഴിയണം. ആ നല്ല മനസ്സ് സിനഡിനായാലും മെത്രാൻ സമിതിക്കായാലും വൈദിക സമ്മേളനത്തിന്, ഒരു വൈദികൻ ഇടവകയിൽ ചെന്ന് തന്തോന്നിത്തം കാണിച്ചാൽ ഇടവക്കാർ സമ്മതിക്കില്ല, നമുക്കറിയാലോ അത്. അത് അവിടുത്തെ മാത്രം പ്രശ്നമല്ല, അൽമായർക്ക് അവകാശമുണ്ട്, വിശ്വാസികൾക്ക് അവകാശമുണ്ട്, സ്ത്രീകൾക്കും അവകാശമുണ്ട് എന്നൊക്കെ അംഗീകരിക്കുന്ന ഒരു സഭാ സംവിധാനമാണ് ഉടലെടുക്കേണ്ടത്, ഉരുത്തിരിയേണ്ടത്. നമ്മൾ പഴയ കാലത്ത് പല വിധത്തിലും ജീവിച്ചിട്ടുണ്ടാകാം, സീസറിൻ്റെ അധികാരം കൊണ്ട് ജീവിച്ചിട്ടുണ്ടാകാം. സീസറിൻ്റെ അധികാരം കഴിഞ്ഞു പോയി, അതുകൊണ്ട് ജീവിക്കാൻ പറ്റില്ല. പരസ്പരം മനസ്സിലാക്കാൻ, അങ്ങോട്ടും ഇങ്ങോട്ടും വർത്തമാനം പറഞ്ഞ് പരസ്പരം മനസ്സിലാക്കി സൗഹൃദത്തിൽ ജീവിക്കാൻ ക്രിസ്തു പഠിപ്പിച്ച ഒറ്റ പ്രമാണമുള്ളൂ, സ്നേഹത്തിൻ്റെ പ്രമാണം. ആ സ്നേഹത്തിൻ്റെ പ്രമാണം അനുസരിച്ച് ജീവിച്ചാൽ ഒരു സംഘർഷം ഉണ്ടാവില്ല. കുറേ അച്ഛന്മാർ കുറച്ച് ബഹളം ഉണ്ടാക്കി. എന്തിനാ ബഹളം ഉണ്ടാക്കുന്നത് ചോദിക്കാൻ പോലും അവർക്ക് സന്നദ്ധ കാണിച്ചില്ലല്ലോ. എന്തിനാണ് നിങ്ങൾ ബഹളം ഉണ്ടാക്കുന്നത്, എന്താണ് നിങ്ങളുടെ പ്രശ്നം എന്ന് കേട്ടിട്ട് അതുകൂടി ഒന്ന് പരിഗണിച്ച് ഒന്ന് അവരെയും കൂടി ഹൃദയത്തോട് ചേർത്ത് സ്നേഹത്തിൽ ഒത്തിച്ച് ഒരുമിച്ച് ജീവിക്കാനും മുന്നോട്ട് പോകാനുള്ള സന്നദ്ധത ഉണ്ടാകുമ്പോൾ ഒരു പ്രശ്നം ഉണ്ടാവില്ല. ഇവിടെ ഉണ്ടായിട്ടില്ലല്ലോ. ഇത്രയും കാലം ഇവിടെ സഭ ജീവിച്ച് പടിയറ പിതാവുണ്ടായിരുന്നു, വർക്കി പിതാവുണ്ടായിരുന്നു. എന്ത് പ്രശ്നമുണ്ടായി ഇവിടെ? ആദ്യമായിട്ട് ഒരു മേജർ ആർച്ച് ബിഷപ്പിനെ സിനഡ് തിരഞ്ഞെടുത്തതിൻ്റെ കഥയാണ് നമ്മളീ പറയുന്നത്. അത് സംഭവിക്കാതിരിക്കണം. അതിനുള്ള പക്വതയും അതിനുള്ള വിവേകവും വിശുദ്ധിയും ആ സഭാ സം ആ സഭയുടെ സിനഡൽ സ്ട്രക്ചറിന് ഉണ്ടാകണം. അതുണ്ടാകാതെ പോകുമ്പോൾ ഉണ്ടാകുന്ന പ്രതിസന്ധികളാണ് നമ്മൾ കാണുന്നത്.
ഭൂമി ഇടപാടിൻ്റെ ഒരു ഘട്ടത്തിൽ വൈദിക സമിതി യോഗത്തിൽ വന്ന് ക്ഷമ ചോദിക്കാൻ ആലഞ്ചേരി പിതാവ് തയ്യാറായിരുന്നുവെന്നും അന്ന് അച്ഛനാണ് പറഞ്ഞത് അതിൻ്റെ ആവശ്യമില്ല, സഹായമെത്രാന്മാരോട് പറഞ്ഞാൽ മതി, അവർ നമ്മളോട് പറഞ്ഞോളും എന്ന് പറഞ്ഞതാണ്.
ഞാൻ ഇത് ഇത് ഞാൻ ഇന്നും വേദനയോടെ ഓർക്കുന്ന സംഭവമാണ്. ഞങ്ങളുടെ പ്രിസ്പിറ്റൽ കൗൺസിൽ വൈദിക സമിതി അന്ന് പറഞ്ഞു, പിതാവ് ക്ഷമ ചോദിച്ചാൽ എല്ലാം തീർക്കാം, തെറ്റ് തെറ്റാണെന്ന് പറയണം. അങ്ങനെ ഇരിക്കുമ്പോൾ, അങ്ങനെ സിനഡ് കൂടി യോഗം കൂടിയിരിക്കുമ്പോഴാണ് സെബാസ്റ്റ്യൻ പിതാവ് ആലഞ്ചേരി പിതാവിൻ്റെ മുറിയിൽ നിന്ന് ഞങ്ങളോട് വന്ന് പറയുന്നത് ക്ഷമ ചോദിക്കാൻ തയ്യാറാണെന്ന്. ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് ഞാൻ എല്ലാ അച്ഛൻ പത്ത് നാൽപ്പത്തഞ്ച് അച്ഛന്മാരെ ഇരിപ്പുണ്ട്, ഞാൻ എഴുന്നേറ്റ് നിന്നിട്ട് പറഞ്ഞു, പിതാവ് ഞങ്ങളോട് ക്ഷമ ചോദിച്ച് കൊച്ചാവണ്ട, എനിക്കൊരു നിർദ്ദേശമുണ്ട്, നിങ്ങൾ രണ്ട് സഹായമെത്രാന്മാരോട് പറഞ്ഞാൽ മതിയത്, അത് ഞങ്ങളോട് നിങ്ങൾ വന്നു വന്ന് പറഞ്ഞാൽ മതി. ഇത് പറഞ്ഞു കഴിയുമ്പോൾ ഞാൻ പേടിച്ചു, എൻ്റെ ഈ അച്ഛന്മാരെല്ലാവരും എതിർക്കുമെന്ന്. ഒരച്ഛനും ഒരക്ഷരം പറഞ്ഞില്ല. അതുകൊണ്ട് പോയിട്ട് പിന്നെ വന്നില്ല. പിന്നെ വന്നത് വക്കീലന്മാർ സമ്മതിക്കില്ല എന്ന് പറഞ്ഞു വന്നേ. വേദനയോടെ ഞാൻ ഓർക്കുകയാണ്, നിസ്സാരമായി തീർക്കാവുന്ന പ്രശ്നങ്ങൾ, ഒരു വാക്ക് പറഞ്ഞ് തീർക്കാവുന്ന പ്രശ്നങ്ങൾ സമ്മതിക്കാതെ പോയതിൻ്റെ ദുരന്തങ്ങളാണ് ഉണ്ടാകുന്നത്.
അന്നൊരു ക്ഷമ പറഞ്ഞിരുന്നെങ്കിൽ വൈദികർ ഈ വിഷയം അവസാനിപ്പിക്കുമായിരുന്നു.
അവസാനിപ്പിക്കുമായിരുന്നു. ആ അത് പറഞ്ഞതാണ്, പറഞ്ഞ പരിപാടികളായിരുന്നു. അന്ന് ഞങ്ങളോട് പറഞ്ഞത് വക്കീലന്മാർ അംഗീകരിക്കുന്നില്ല എന്നാണ്.
ഫ്രാങ്കോ പിതാവിൻ്റെ കാര്യം പറഞ്ഞതിന് കൂടെ തന്നെ ഒരു കാര്യം ചോദിക്കേണ്ടതാണ്. അതായത് ആത്മകഥയിൽ ഒരു കാര്യം കൂടെ പറയുന്നുണ്ട്, മറിയക്കുട്ടി കൊലക്കേസിൽ ഫാദർ ബെനഡിക്റ്റിനെ വെറുതെ വിട്ട വിധിയും ഇതുപോലെ ആകാം എന്ന്.
അത് രണ്ടും ഒരുപോലെയാണ്. ഗൗരവമായി അതിൻ്റെ ഗൗരവം ഇതിനേക്കാൾ അദ്ദേഹത്തെ തൂക്കി കൊല്ലാനാണ് ആലപ്പുഴ വിധിച്ചത്. ആ വിധിയാണ് ഹൈക്കോടതിയിൽ വന്നപ്പോൾ അത് അത് വാദിക്കാൻ വന്നത് സുപ്രീം കോടതിയിലെ അഡ്വക്കേറ്റ് ചാരിയാണ്. ഞാൻ അന്ന് പെരിസിമിനാരിൽ എറണാകുളത്ത് താമസിക്കുന്നുണ്ട്. അദ്ദേഹം വാദിച്ചൊറ്റ കാര്യമുള്ള ആ വാ പ്രോസിക്യൂഷൻ്റെ വാദത്തിൻ്റെ ലിങ്ക് വിടിയിച്ചു കളഞ്ഞത് എന്ന് പറഞ്ഞാൽ തെളിവ് അസന്നിഗ്ധമല്ല, അദ്ദേഹം കുറ്റം ചെയ്തു എന്നതിന് നിങ്ങൾക്ക് അസന്നിഗ്ധമായി തെളിയിക്കാൻ കഴിഞ്ഞില്ല എന്ന് മാത്രമാണ് ചാരി വാദിച്ചത്. അതുകൊണ്ട് അദ്ദേഹം കുറ്റം ചെയ്തോ ഇല്ലയോ എന്നൊന്നും അദ്ദേഹം പറഞ്ഞിട്ടില്ല, കോടതിയും പറഞ്ഞിട്ടില്ല. അത് പ്രോസിക്യൂഷന് തെളിയിക്കാൻ കഴിയാത്തതുകൊണ്ട് അദ്ദേഹത്തെ വെറുതെ വിട്ടു. ഇവർ രണ്ടുപേർക്കും രണ്ടുപേരും തെറ്റ് ചെയ്തു എന്ന ആരോപണമുള്ളവരാണ്. ചെയ്തോ ഇല്ലയോ എന്ന് എനിക്കോ നിങ്ങൾക്കോ അറിയില്ല. മൊറാലിറ്റി എന്ന് പറയുന്ന കാര്യം നമ്മുടെ തലച്ചോറിൻ്റെ രഹസ്യത്തിൽ നടക്കുന്ന കാര്യങ്ങളാണ്, ബോധത്തിൽ. ലോകത്തിൽ ആർക്കും അറിയാൻ പറ്റില്ല ദൈവത്തിനല്ലാതെ. അത് തെറ്റ് ചെയ്താൽ വിശുദ്ധനാകാൻ പാടില്ല എന്നുമില്ല. എത്രയോ വിശുദ്ധർ, എത്രയോ മനുഷ്യർ തെറ്റ് ചെയ്തിട്ട് അതേറ്റ് പറഞ്ഞ് നല്ല മനുഷ്യരായി വിശുദ്ധരായി ജീവിച്ചു. അഗസ്റ്റിൻ ഞാൻ പറഞ്ഞല്ലോ, ഉദാഹരണമാണ്. ഇതുപോലെ എത്രയോ മനുഷ്യരുണ്ട്. ഇവർക്കൊക്കെ നന്മയുടെയും വിശുദ്ധിയുടെയും വഴി തുറന്നു കൊടുക്കുക എന്നാണ് ദൈവം. അതവർക്ക് തുറന്നു കിട്ടട്ടെ. അവർ തെറ്റ് ചെയ്തെങ്കിൽ ദൈവം അവരോട് ക്ഷമിക്കട്ടെ, ഇല്ലെങ്കിൽ എൻ എനിക്ക് ഞാൻ അവരെ തെറ്റുകാരോ കുറ്റക്കാരോ ഒന്നും പറയാൻ ഞാനല്ല, ആരോപണമുണ്ടായി എന്ന് മാത്രമേ എനിക്ക് പറയാൻ കഴിയൂ.
താങ്കളെ വ്യക്തിപരമായി ബാധിച്ചൊരു വിഷയമായിരുന്നു വ്യാജരേഖ കേസ്. കർദിനാളിനെതിരെ ഒരു വ്യാജരേഖ ചമയ്ക്കാൻ അച്ഛൻ കൂട്ടുനിന്നു എന്ന് പറഞ്ഞ് കേസ് വന്നു, മൊഴിയെടുത്തു. അത് വലിയ വിവാദമായി വളർന്നു. സഭയുടെ ഔദ്യോഗിക പക്ഷം എറണാകുളത്തെ അല്ലെ എറണാകുളത്തെ വൈദികരെ അടിക്കാനുള്ള ഒരു വഴിയായി അത് ഉപയോഗിക്കുകയും ചെയ്തു. ആക്ച്വലി അന്ന് എന്താണ് സംഭവിച്ചത് വ്യാജരേഖ കേസുമായി ബന്ധപ്പെട്ട്?
സത്യം പറഞ്ഞാൽ എനിക്ക് ഒരു ചെറുപ്പക്കാരയച്ചു തന്ന കുറേ ഡോക്യുമെൻസാണ്. അതിൽ കുറച്ച് ഞാൻ എൻ്റെ ഇമ്മീഡിയറ്റ് അധി അധികാരി ജേക്കബ് മനത്തോടത്ത് പിതാവിന് കൊടുത്തു.
അദ്ദേഹം അതുകൊണ്ട് എന്താ ചെയ്തത് എന്ന് എനിക്കറിയില്ല. അദ്ദേഹം അവിടെ മൗണ്ട് സെൻറ്റ് തോമസിൽ കൊടുത്ത് കൊടുക്കും. അതൊരു കേസാക്കാൻ എന്താ കാരണമെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഞാൻ മീഡിയയ്ക്കൊന്നുമല്ല കൊടുത്തത്. ഞാൻ ആരാണോ അതിനകത്ത് വിധി ആരോപിക്കപ്പെട്ട് ആ ആളുകളുടെ കയ്യിലേക്ക് അത് കൊടുത്തത്. അതവർ കേസാക്കിയതിൽ എനിക്ക് ദുഃഖമുണ്ടെന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. കേസ് കോടതിയിലാണ്, അതുകൊണ്ട് കൂടുതൽ പറയാൻ എനിക്ക് താല്പര്യമില്ല. ഞാൻ ചെയ്ത കാര്യം ഇത്രയേ ഉള്ളൂ. ബാക്കി ഇനി കോടതി എന്താണെന്ന് വെച്ച് തീരുമാനിക്കട്ടെ എന്നെനിക്ക് പറയാൻ പറ്റുള്ളൂ.
വ്യാജരേഖയിൽ എന്തായിരുന്നു എന്നുള്ളത് പുറത്ത് വന്നിട്ടുണ്ടോ? മീൻസ് എന്താണ്
ആ ആ രേഖകളെല്ലാം പോലീസിൻ്റെ കയ്യിലുണ്ടല്ലോ. എല്ലാം കൊടുത്തു, എല്ലാം കൊടുത്തു.
അദ്ദേഹത്തിന് എന്തെങ്കിലും സാമ്പത്തിക ഇടപാടുണ്ടെന്നോ അങ്ങനെ മറ്റോ ആയിരുന്നോ?
അങ്ങനെയുള്ള സൂചനകളൊക്കെ അതിനകത്തുണ്ട്. അത് അതിനകത്ത് എന്താ ശരി തെറ്റ് എനിക്കറിയില്ല. ഞാനത് അസൽ രേഖകളാണെന്നോ വ്യാജരേഖയാണെന്നോ ഒന്നും അന്വേഷിക്കാനുള്ള കഴിവ് എനിക്കില്ല. ഞാൻ കിട്ടിയ സാധനം എൻ്റെ അധികാരിയുടെ അടുത്ത് കൊടുത്തു എന്നുള്ളത് ശരിയാണ്.
അച്ഛൻ എന്തുകൊണ്ടാണ് അത് അയച്ചു തന്നതെന്ന് ആലോചിച്ചിട്ടുണ്ടോ? മീൻസ് ഈ പുറത്തുനിന്ന് ഒരാൾ അയച്ചെന്നാണല്ലോ അദ്ദേഹം അച്ഛൻ പറയുന്നത്.
അതെ അതെ അതെ. ആ അതിന് കാരണം അതിന് ആ സെക്രട്ടറി അച്ഛൻ എന്നോട് പറഞ്ഞു ഇങ്ങനെ സാധനമുണ്ട്, അയാൾ അടിച്ചു തരും എന്നൊക്കെ എന്നോട് പറഞ്ഞിരുന്നു.
അതെന്തുകൊണ്ടാണ്
അതുകൊണ്ട് മാത്രം ഈ ആളെ അറിയില്ലായിരുന്നു. അത്ര എനിക്ക് പറയാൻ പറ്റുള്ളൂ.
ഈ പയ്യനെ നേരിട്ട് പരിചയമില്ലായിരുന്നു.
ഇല്ല, നേരത്തെ പരിചയമില്ല.
കേസിപ്പോൾ കോടതിയിലാണല്ലോ.
കോടതിയിലാണ് കോടതി നടക്കുന്നത്. അത് ഒരു കോടതി ഇനിയിപ്പോൾ നടക്കട്ടെ, കോടതിയിലായ കേസായതുകൊണ്ട് പോലീസ് അന്വേഷണമുണ്ട്. കൂടുതൽ പറയുന്നത് കോർട്ടലക്ഷ്യമാകുമോ എന്നെനിക്കറിയില്ല, അതുകൊണ്ട് ഞാൻ പറയില്ല.
ഇപ്പോൾ പുതിയ മേജർ ആർച്ച് ബിഷപ്പ് വന്നു. ഇപ്പോൾ നമ്മുടെ കുർബാന വിവാദം അല്ലെങ്കിൽ ഭൂമി ഇടപാട് വിവാദം, ഇതിൻ്റെയൊക്കെ ഭാവി എന്താവും? പുതിയ മേജർ ആർച്ച് ബിഷപ്പിൻ്റെ വരവിനെ താങ്കൾ എങ്ങനെയാണ് കാണുന്നത്?
എനിക്ക് പുതിയ മേജർ ആർച്ച് ബിഷപ്പ് റാഫേൽ തട്ടിലാണ്. എനിക്ക് പരിചയമുള്ള ആളാണ്. ഒരു പ്രതീക്ഷയാണ് ക്രൈസ്തവനെന്നും പുലർത്തേണ്ടത്. ഒരു പുതിയ കാലം അദ്ദേഹം ഉണ്ടാക്കും, അതിന് നേതൃത്വം കൊടുക്കാൻ അദ്ദേഹത്തിന് കഴിയും എന്ന പ്രതീക്ഷയാണ് എനിക്കുള്ളത്. ആ പ്രതീക്ഷയോടൊപ്പം തന്നെ സിനഡിനോട് എനിക്ക് അപേക്ഷയുണ്ട്. ഇത് പാർട്ടി ഭരണമാകരുത്. ഇവിടെ ഒരു കാലത്ത് ഭൂരിപക്ഷം പിന്നെ ന്യൂനപക്ഷമാകും, ന്യൂനപക്ഷം പിന്നെ ഭൂരിപക്ഷമാകും. ഇതൊക്കെ മാറി മറിഞ്ഞുകൊണ്ടിരിക്കും. ഭൂരിപക്ഷവും ന്യൂനപക്ഷവും എന്ന ഒരു റിയൽ സിറ്റുവേഷനെ ആരും ആരുടെ മേലും ആധിപത്യം പുലർത്തുന്ന ഒരു സമീപനം ഉണ്ടാകാതെ എല്ലാവരും സഹോദരന്മാരും സഹോദരിമാരും ആണ് എന്ന് അംഗീകരിച്ച് പരസ്പരം ആദരിച്ച് പരസ്പരം അംഗീകരിച്ച് മുന്നോട്ട് പോകാനുള്ള സന്മനസ്, നല്ല മനസ്സ് സിനഡ് കാണിക്കണം. ആ സിനഡിൻ്റെ അധികാരിയായി മാറി നേതാവായി മാറിയിരിക്കുന്ന റാഫേൽ പിതാവും അതുപോലുള്ള സമീപനം സ്വീകരിക്കും. കുറേ ആൾ മുറിച്ച് കളഞ്ഞല്ല പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ടത്. ഒരു വേദനിക്കുകയും നിലവിളിക്കുകയും ചെയ്യുന്നവൻ എന്തുകൊണ്ട് വേദനിക്കുന്നു, എന്തുകൊണ്ട് നിലവിളിക്കുന്നു എന്നന്വേഷിക്കാനും എല്ലാവരും ചേർത്ത് പിടിക്കാനും അദ്ദേഹത്തിന് കഴിയും, കഴിയട്ടെ എന്ന പ്രതീക്ഷയും ഒരു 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 ശുഭപ്രതീക്ഷയുമാണ് എനിക്കുള്ളത്. അതിന് അദ്ദേഹം സഹായിയാകും, അദ്ദേഹം കാര്യക്ഷമമായി ചെയ്യും എന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ.
താങ്കളുടെ പ്രതീക്ഷകൾ പൂവണിയട്ടെന്ന് ആശംസിക്കുന്നു. അതുപോലെ ഒരു നല്ല വിരമിക്കൽ കാലവും ആശംസിക്കുന്നു. നമസ്കാരം.